Hi all, welcome to Blasters Arena. ISLിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഫെഡറേഷൻ നേരത്തെ ഒരു മൂന്നംഗ കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. അവർ രണ്ട് ഫോർമാറ്റുകൾ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ആ കമ്മിറ്റി തങ്ങളുടെ അന്തിമ റിപ്പോർട്ട് ഇന്നാണ് സമർപ്പിക്കുക. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബേക്കാണ് ഈയൊരു റിപ്പോർട്ട് അവർ സമർപ്പിക്കുക. ഇത് അനുസരിച്ചുകൊണ്ടായിരിക്കും ഫെഡറേഷൻ ഒരു അന്തിമ തീരുമാനം എടുക്കുക. പ്രധാനമായും രണ്ട് നിർദ്ദേശങ്ങളാണ് ഈ മൂന്നംഗ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് ബ്രോഡ്കാസ്റ്റിങ്ങിന്റെ കോസ്റ്റുകളും അതുപോലെ തന്നെ റഫറിങ്ങിന്റെ കോസ്റ്റുകളുമൊക്കെ ഫെഡറേഷൻ തന്നെ വഹിക്കേണ്ടി വരും എന്ന ഒരു നിർദ്ദേശം ഈ കമ്മിറ്റി ഇപ്പോൾ ഫെഡറേഷന് മുന്നിൽ അവതരിപ്പിക്കുകയാണ് എന്നാണ് മാർക്കസ് മർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു എമർജൻസി കമ്മിറ്റി മീറ്റിംഗ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു അടിയന്തര യോഗം ഇപ്പോൾ വരികയാണ്. ഫെബ്രുവരി 15-ാം തീയതിയാണ് ISL തുടങ്ങാനുള്ള ഒരു തീയതിയായിക്കൊണ്ട് ഫെഡറേഷൻ ഇപ്പോൾ കണ്ടുവച്ചിട്ടുള്ളത് എന്നാണ് മാർക്കസ് മർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇനിയും യോഗങ്ങൾ ഒരുപാട് നടക്കും. അതിലാണ് ക്ലബ്ബുകൾക്ക് മുന്നിൽ ഒരു ക്ലാരിറ്റി ഫെഡറേഷൻ നൽകുക. അതുപ്രകാരം ഫെബ്രുവരി 15-ാം തീയതിക്ക് മുന്നേ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടുകൊണ്ട് ഫെബ്രുവരി 15-ാം തീയതി ISL തുടങ്ങാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഫെഡറേഷൻ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.